ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധമെന്ന് പറയുന്നത് വളരെയധികം ആഴത്തിലുള്ളതാണ്. MiG twenty one, Sukhoi thirty M K യുദ്ധവിമാനങ്ങളുടെ സംയുക്ത നിർമ്മാണത്തിലൂടെ ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെ ശക്തമായ ഒരു ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇതുകൂടാതെ ഈ അടുത്തിടെയാണ് റഷ്യ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിൽ നിർമ്മിക്കാൻ, ഇന്ത്യയിൽ ആഭ്യന്തരമായി നിർമ്മിക്കാൻ താല്പര്യമുണ്ട് എന്ന് കാണിച്ച് മുന്നോട്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ റഷ്യയുടേത് തന്നെ മറ്റൊരു യുദ്ധവിമാനം കൂടി ഇന്ത്യയിൽ ആഭ്യന്തരമായി നിർമ്മിക്കാൻ താല്പര്യമുണ്ട് എന്ന് കാണിച്ച് റഷ്യ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം അഞ്ചാം തലമുറ S U fifty seven stealth യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ സഹകരിച്ച് നിർമ്മിക്കാൻ റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. എച്ച് എ എല്ലിന്റെ നിലവിലുള്ള സുഖോ തേർട്ടി എം കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനം നിർമ്മിക്കാമെന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടായാൽ നിലവിൽ സുഖോ തേർട്ടി എം കെ യുദ്ധവിമാനം നിർമ്മിക്കുന്ന ഫാക്ടറികളിൽ റഷ്യയുടെ അഞ്ചാം തലമുറ S U fifty seven E യുദ്ധവിമാനത്തിന്റെ ഉൽപാദനം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആരംഭിക്കാൻ കഴിയും എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ റഷ്യ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ മൂലധനത്തിന്റെ അളവ് കണ്ടെത്തുന്നതിനായി റഷ്യൻ പ്രതിരോധ ഏജൻസികൾ ആഭ്യന്തര വിശകലനങ്ങൾ നടത്തുകയും ചെയ്തു. ചെലവ് കുറയ്ക്കുക, സമയപരിധി കുറയ്ക്കുക, കൂടുതൽ സൗകര്യത്തിനായി നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നിവയായിരുന്നു ഇവരുടെ ആശയം. എന്നാൽ ഇന്ത്യൻ വ്യോമസേന കഴിഞ്ഞ മാസം നൂറ്റി പതിനാല് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി പ്രതിരോധ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ M R F A programme ഒഴിവാക്കിയിട്ട് നേരിട്ട് ഈ റാഫേൽ തിരഞ്ഞെടുക്കാനാണ് പ്രതിരോധ മന്ത്രാലയത്തോട് ഇവർ ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഈ വിമാനത്തിന്റെ ലൈസൻസ് ഉള്ള നിർമ്മാണത്തിനായി ഇന്ത്യ സോവിയറ്റ് യൂണിയനുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. നൂറുകണക്കിന് അത്തരം യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഈ യുദ്ധവിമാനങ്ങളുടെ അവസാന ബാച്ച് കഴിഞ്ഞ മാസമാണ് ഡീകമ്മീഷൻ ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ, ഇസ്രായേലി, ഫ്രഞ്ച്, റഷ്യൻ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച സുഖോയ് തേർട്ടിന്റെ പ്രത്യേകം തയ്യാറാക്കിയ വകഭേദമായ Sukhoi thirty M K multirole fighter Russian ലൈസൻസിന് കീഴിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ നാസിക്കിലെ എച്ച് എ എൽ സൗകര്യത്തിൽ പന്ത്രണ്ട് സുഖോ തേർട്ടി എം കെ വിമാനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു കരാറും ഈ അടുത്തിടെ ഒപ്പുവെച്ചു. നിലവിലുള്ള പഴയ യുദ്ധവിമാനങ്ങൾ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ വർഷം ആദ്യം അഞ്ചാം തലമുറ S U fifty seven stealth യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ സഹകരിച്ച് നിർമ്മിക്കാനും റഷ്യ വാഗ്ദാനം ചെയ്യുന്നത്. ഇതും എച്ച് എ എല്ലിന്റെ നിലവിലുള്ള സുഖോ തേർട്ടി എം കെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനം നിർമ്മിക്കാമെന്നാണ് റഷ്യ പറയുന്നത്. ഇങ്ങനെ വ്യോമസേനയ്ക്കായി യുദ്ധവിമാനങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനും പ്രാദേശികമായി നിർമ്മിക്കുന്നതിനും എച്ച് എൽ റഷ്യൻ വിമാന നിർമ്മാതാക്കളുമായി സഹകരിച്ചിട്ടുണ്ട്. ഇതിന് ഉദാഹരണങ്ങളാണ് MiG twenty one, MiG twenty seven, Sukhoi thirty M K എന്നിവ. എന്നാൽ ഒരു യുദ്ധവിമാനത്തിന്റെ സംയുക്ത വികസനം ഇത് ഒരിക്കലും പരിഗണിച്ചിരുന്നില്ല. സംയുക്ത വികസനം എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയുടെ ഉടമസ്ഥതയുടെ നേട്ടം നൽകുന്നു.
ആയുധ സംവിധാനത്തിനായുള്ള I P R സുരക്ഷിതമാക്കുന്നതിനും സ്വാശ്രയത്വം വളർത്തുന്നതിനും അപ്പുറം അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആധിപത്യ അഭിലാഷങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്ന ഇറക്കുമതി നിയന്ത്രണ പദ്ധതികൾക്ക് വിധേയമല്ല ഇത് എന്ന് ഉറപ്പാക്കുന്നു. ഇവിടെയാണിപ്പോൾ റഷ്യ റഷ്യയുടെ എസ് യു സെവന്റി ഫൈവിന്റെ സംയുക്ത സംരംഭ നിർമ്മാണത്തിന് മറ്റൊരു രാജ്യവുമായി തങ്ങൾ തയ്യാറാണ് എന്ന റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് S U seventy five stealth ഫൈറ്ററിന്റെ വികസനം പോലുള്ള ഒരു പ്രത്യേക പദ്ധതിയെക്കുറിച്ചുള്ള സൂചനയാണ് ഇപ്പോൾ റഷ്യ നൽകിയിരിക്കുന്നത്. അത്തരമൊരു സംരംഭം ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് മാതൃകകളുമായി തികച്ചും യോജിച്ച രീതിയിലുമാണ്. അതായത് റഷ്യ ഇപ്പോൾ താല്പര്യം കാണിച്ചിരിക്കുന്നത് ഇന്ത്യയുമായി ചേർന്ന് ഒരു സംയുക്ത സംരംഭ നിർമ്മാണം എസ് യു സെവന്റി ഫൈവിന്റെ നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നാണ് റഷ്യ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഉയർന്നു വരുന്ന സ്റ്റെൽത്ത് വിടവ് നികത്തുന്നതിനൊപ്പം ഇന്ത്യയിൽ ഈ എസ് യു സെവന്റി ഫൈവിന്റെ പ്രാദേശിക നിർമ്മാണം എന്ന് പറയുന്നത് കോടിക്കണക്കിന് കയറ്റുമതി വരുമാനമാണ് ഉണ്ടാക്കി തരുന്നത്. ബ്രഹ്മോസ് മിസൈൽ പ്രോഗ്രാം പോലെയും സുഖോ തേർട്ടി എം കെ ആധുനികവൽക്കരണ പദ്ധതി പോലെയും ഇതും ഇന്ത്യക്കൊരു വലിയ നേട്ടം തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വരും. ഈ എസ് യു ഫിഫ്റ്റി സെവൻ ഇയും സുഖോയ് സെവന്റി ഫൈവും ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ അഞ്ചാം പദ്ധതി, ഇന്ത്യയുടെ അഭിലാഷ പദ്ധതിയായ എ എം സി എ പ്രോഗ്രാമിനെ പറ്റി. എന്നാൽ ഈ പ്രോഗ്രാമിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല എന്നാണ് വിദഗ്ധർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ എ എം സി എ എന്ന് പറയുന്നത് ഇരട്ട engine medium weight stealth fighter ആണ്. അതേസമയം എസ് യു സെവന്റി ഫൈവ് എന്ന് പറയുന്നത് ഒറ്റ engine light weight stealth fighter ആണ്. അതായത് രണ്ടും വ്യത്യസ്തപരമായ പ്രവർത്തനപരമായ റോളുകളാണ് നിർവഹിക്കുന്നത്. അതെ, റഷ്യ വികസിപ്പിച്ചെടുത്ത താങ്ങാനാവുന്ന വിലയ്ക്ക് കയറ്റുമതി ലക്ഷ്യമുള്ള ഒരു വിമാനമായ Sukhoi S U seventy five Checkmate ഒറ്റ എഞ്ചിൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റാണ്. റഷ്യയിൽ നടന്ന എം എ കെ എസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എയർ ഷോയിലാണ് ഇത് ആദ്യമായി അനാച്ഛാദനം ചെയ്തത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നടന്ന ദുബായ് എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിനെ അന്താരാഷ്ട്ര അരങ്ങേറ്റവും കുറിച്ചു. വ്യോമ മേധാവിത്വം, കര ആക്രമണം എന്നിവയുൾപ്പെടെ ബഹുമുഖ പ്രവർത്തനങ്ങൾക്കായി ചെക്ക്മേറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. സൂപ്പർ ക്രൂയിസ്, നൂതന ഏവിയോണിക്സ്, കുറഞ്ഞ നിരീക്ഷണക്ഷമത തുടങ്ങിയ സവിശേഷതകളാണ് ഇതിനുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം റഷ്യ ഈ S U seventy five Checkmate വിമാനത്തിന്റെ പ്രാരംഭ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയിരുന്നു. പരിഷ്കരിച്ച ഫ്യൂസേജ് ടെയിൽ സെക്ഷനോട് കൂടിയ ഒരു പുനർ രൂപകൽപ്പന ചെയ്ത വിമാനമാണ് ഇവർ അവതരിപ്പിച്ചത്. അതിൽ വലിയ ഫ്ലാപ്പറോണുകളും അല്പം നീളമുള്ള ചിറകിന്റെ മുൻവശത്തെ റൂട്ട് എക്സ്റ്റൻഷനുകളും ഉണ്ടായിരുന്നു. എസ് യു ഫിഫ്റ്റി സെവനിൽ നിന്ന് എടുത്ത ചിറകുകളുടെ പാനലുകളും ഇതിൽ പരിഷ്കരിച്ചു. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിലാണ് ഈ വിമാനത്തിന്റെ രൂപകൽപ്പന ആരംഭിച്ചത്. എന്നാൽ ഉക്രൈന്റെ അധിനിവേശത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, വിമാനത്തിന്റെ ബാഹ്യ ധനസഹായത്തിന്റെ അഭാവം, ഒരു രാജ്യത്തിന്റെയും താല്പര്യക്കുറവ് എന്നിവയുൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ ഇതിനെ ബാധിക്കുകയും ചെയ്തു. എന്നിരുന്നാലും റഷ്യ വിമാനത്തിന്റെ പണി ത്വരിതപ്പെടുത്തുകയും അതോടൊപ്പം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആയുധ നിർമ്മാതാക്കളായ റോസ്റ്റെക്കിന്റെ ഒരു വിഭാഗമായ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി ജനറൽ ഡയറക്ടർ സെർജി കറോട്ട്കോവ് വിമാനം ഇപ്പോൾ വികസനത്തിന്റെ ഉയർന്ന ഘട്ടത്തിലാണ് എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം സാധ്യതയുള്ള വാങ്ങുന്നവരിൽ നിന്നുള്ള ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിൽ ചെലവ് ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനായി വിമാനത്തിൽ സാങ്കേതിക മാറ്റങ്ങൾ വരുത്തിയതായും റോസ്റ്റെക് പ്രത്യേകം പ്രസ്താവിച്ചിരുന്നു. അതേപോലെ തന്നെ സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ വിമാനമാണ് എസ് യു സെവന്റി ഫൈവ് എന്നാണ് സുഖോയ് അവകാശപ്പെടുന്നത്. പരമ്പരാഗത പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വികസനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷൻ താരതമ്യേന ചെലവ് കുറഞ്ഞ സമയത്തിനുള്ളിൽ യുക്തിസഹമായ രൂപകൽപ്പനയാണ് സാധ്യമാക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ സാങ്കേതിക മാറ്റങ്ങൾ സാധ്യമാക്കുന്ന ഒരു തുറന്ന വാസ്തുവിദ്യയാണ് ഈ വിമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുകൂടാതെ air to air, air to surface ആയുധങ്ങൾക്കുള്ള ഒരു inboard compartment single engine stealth ഫൈറ്ററിൽ ഉൾപ്പെടുന്നുണ്ട് എന്നും പറയുന്നു. ഒരേ സമയം ആറ് ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ ഇതിന് കഴിയും. കൂടാതെ ഏഴ് ടണ്ണിൽ കൂടുതൽ ഭാരം വഹിക്കാനും കഴിയും. മൂവായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത്. ഈ ചെക്ക്മേറ്റ് യുദ്ധവിമാനത്തിന് മാക് വൺ പോയിന്റ് എയ്റ്റ് വേഗതയിൽ പറക്കാൻ കഴിയും. അതായത് ശബ്ദത്തിന് ഏകദേശം ഒന്നേ ദശാംശം എട്ട് മടങ്ങ് വേഗതയിൽ. റഷ്യൻ സ്രോതസ്സുകൾ പറയുന്നത് പ്രകാരം എസ് യു സെവന്റി ഫൈവ് എന്നത് ആധുനിക ഏവിയോണിക്സ്, ശക്തമായ നെറ്റ്വർക്ക് കേന്ദ്രീകൃത പോരാട്ട ശേഷികൾ ഉൾപ്പെടുന്ന സാങ്കേതിക വിദ്യകളുടെ ഒരു കൂട്ടമാണ്. പൈലറ്റിനുള്ള കൃത്രിമ ബുദ്ധി, അതായത് എ ഐ പുരോഗതികൾ എന്നിവയും ഇതിലുണ്ട്. സ്റ്റെൽത്ത് മെച്ചപ്പെടുത്തുന്നതിനായി ആയുധങ്ങൾ ഒരു ആന്തരിക ആയുധ ബേയിൽ കൊണ്ടുപോകാനും ഇതിന് സാധിക്കും. കൂടാതെ എസ് യു ഫിഫ്റ്റി സെവന് ശക്തി പകരുന്ന A L four one F one എഞ്ചിനാണ് ഈ വിമാനത്തിനും കരുത്തു പകരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഭാരം കുറഞ്ഞ സ്റ്റെൽത്ത് ഫൈറ്റർ ശേഷി കാരണം ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ക്ലാസ് വിമാനമാണ് എന്നാണ് റഷ്യ വാദിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ ഈ ഭാരം കുറഞ്ഞ അടുത്ത തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിനായി റഷ്യ അറബ് രാജ്യങ്ങളെയും സമീപിക്കുന്നുണ്ട്. അതായത് ഈ എസ് യു സെവന്റി ഫൈവ് ചെക്ക്മേറ്റിന്റെ ലൈറ്റ് ടാക്ടിക്കൽ എയർക്രാഫ്റ്റ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഒരു പുതിയ യുദ്ധവിമാനത്തിന്റെ സംയുക്ത വികസനത്തിൽ ഏർപ്പെടാനാണ് റഷ്യ അറബ് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സൈനിക വിശകലന വിദഗ്ധർ ഇത് പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധവിമാനത്തിന് ധനസഹായം നൽകാനും ഒടുവിൽ അത് സ്വന്തമാക്കാനും വേണ്ടിയിട്ടാണ് റഷ്യ പങ്കാളികളെ തേടുന്നത് എന്നാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇന്ത്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള എയറോസ്പേസ് പ്രതിരോധ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പുതിയ യുദ്ധവിമാന മോഡലുകൾ വികസിപ്പിക്കുന്നതിന് റഷ്യയുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.